ഹരേ നാരായണ. സനാതനധർമ്മത്തിൽ അടുത്തതായിട്ട് വ്യാകരണം. വ്യാകരണത്തെ വേദത്തിൻ്റെ മുഖം എന്നാണ് പറയുക. വേദ ശബ്ദങ്ങളിലെ ശബ്ദശുദ്ധി, ശബ്ദപ്രയോഗം, വാക്കുകളുടെ രൂപം, വർണ്ണം എന്നിവയെക്കുറിച്ച് ഇതിൽ പറയാറുണ്ട്. വേദരക്ഷയ്ക്കും വേദ അർത്ഥത്തിനും ശബ്ദജ്ഞാനത്തിനും സംശയ നിവാരണത്തിനും അശുദ്ധമായ ശബ്ദങ്ങൾ ഒഴിവാക്കുന്നതിനും യാഗയജ്ഞങ്ങളിലെ ശരിയായ മന്ത്ര ഉച്ചാരണത്തിനും വ്യാകരണശാസ്ത്രം വളരെ അത്യാവശ്യമാണ്. പാണിനി മഹർഷി രചിച്ച വ്യാകരണ സിദ്ധാന്തങ്ങൾ സൂത്രരൂപങ്ങളിലാണ്. വലിയ അർത്ഥത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എളുപ്പത്തിൽ ഓർമ്മിക്കാവുന്ന വാക്കുകളെ സൂത്രങ്ങളെന്നും ഇവയെ വിശദീകരിക്കുന്നതിനെ ഭാഷ്യം എന്നും പറയും. വ്യാകരണ സൂത്രങ്ങളെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പതഞ്ജലി മഹർഷി രചിച്ച ഭാഷ്യമാണ് മഹാഭാഷ്യം എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് ആറാമത്തെ ഭാഗമായിട്ടുള്ള ജ്യോതിഷ ശാസ്ത്രത്തിനെ പറ്റി പറയാം. ജ്യോതിഷശാസ്ത്രത്തെ വേദത്തിൻ്റെ കണ്ണുകൾ എന്ന് പറയുന്നു. വേദവാക്കുകളുടെ ഉള്ളിലുള്ള ശബ്ദത്തിൻ്റെ ശക്തി എന്താണെന്നും വാക്കുകൾ സൂചിപ്പിക്കുന്ന അർത്ഥ നിർണയത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചഭൂതതത്വങ്ങളെയും ഇത് വിശദാക്കുന്നു. യാഗയജ്ഞങ്ങളിലും വൈദിക താന്ത്രിക കർമ്മങ്ങളിലും അതുപോലെ മനുഷ്യൻ്റെ നിത്യജീവിതത്തിലെ എല്ലാ മേഖലകളിലും സമയനിർണയം നടത്തുന്നത് ജ്യോതിഷ ശാസ്ത്രമാണ്. ഒരു സനാതന ഹൈന്ദവ ധർമ്മത്തിലുള്ള ഒരാൾ വേദം ശരിക്ക് പഠിച്ച ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന ഭാഷ പോലും വളരെ ശുദ്ധി ഉള്ളതായിരിക്കും എന്ന് മനസ്സിലാക്കുക. നമ്മൾ ശുദ്ധമായിട്ടും മിതമായിട്ടും മധുരമായിട്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അദ്ദേഹം വേദം പഠിച്ച ആളാണ് എന്ന് മനസ്സിലാക്കാം. സെമിറ്റിക് മതങ്ങളിലെ ആളുകൾ പ്രഭാഷണം നടത്തുന്നതൊക്കെ നിങ്ങൾ പല സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അവർക്ക് അക്ഷരശുദ്ധി വളരെ കുറവായിരിക്കും. കുറ്റം ആയിട്ട് പറയല്ല, അത് യാഥാർത്ഥ്യമായ കാര്യമാണ്. എന്നാൽ സനാതന ഹൈന്ദവ ധർമ്മത്തിൽ നടത്തുന്ന പ്രഭാഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അക്ഷരശുദ്ധി, ഭാഷാശുദ്ധിയൊക്കെ, ഭാഷയുടെ ശുദ്ധിയും അക്ഷരശുദ്ധിയും വളരെ കൂടുതലായിരിക്കും. അതാണ് സെമിറ്റിക് മതങ്ങളിലെ പ്രഭാഷകരും സനാതന ധർമ്മത്തിലെ പ്രഭാഷകരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.